ആക്ച്വലി ഇന്ന് ഇന്ന് കാലത്ത് എൻ്റെ മോളുടെ ഒരു ചെറിയൊരു സർജറി ഉണ്ടായിരുന്നു. ഈ സർജറി ഉള്ള കാരണം എനിക്ക് വരാൻ പറ്റില്ല എന്ന് ഞാൻ പ്രൊഡ്യൂസറിനെയും ഫുൾ ടീമിനെയും അറിയിച്ചു. ഞാൻ ഹോട്ട്സ്റ്റാർ ടീമിനെയും അറിയിച്ചിരുന്നു. പക്ഷേ അവർ ഇൻസിസ്റ്റ് ചെയ്തു എങ്ങനെയെങ്കിലും ആ, ഇന്നത്തെ പ്രോഗ്രാമിന് വരണം എന്നുള്ളത്. അപ്പം സർജറി കുറച്ച് ഏർലി മോർണിംഗ് ആക്കി എല്ലാം കഴിഞ്ഞ് കൊച്ചിനെ കണ്ട് ഹാപ്പിയായി നിർത്തിയിട്ടാണ് പോകുന്നത്. ആ, ലാൽ സാർ ഉച്ചയ്ക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാൽ സാറിൻ്റെ കൂടെ ഞാൻ കയറി പോന്നു. അപ്പോൾ നമ്മളെപ്പോഴും മക്കളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഭയങ്കര പേഴ്സണലാണ്. നമുക്ക് ബാക്കിയെല്ലാം ഒന്നും ഇമ്പോർട്ടൻ്റ് അല്ല. നമുക്ക് നമ്മുടെ കുട്ടികൾ എന്ന് പറയുന്നത് ഭയങ്കര വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സിമിലർലി ഫാർമ എന്ന് പറയുന്ന സബ്ജക്റ്റും ക്യാരി ചെയ്യുന്ന അല്ലെങ്കിൽ പറയാൻ പറയുന്ന ഒരു തീം കുട്ടികളെ കുട്ടി കുറിച്ചാണ്. It's about kids, അവരുടെ ലൈഫ്, അവരുടെ ഫ്യൂച്ചർ, നെക്സ്റ്റ് ജനറേഷനെ കുറിച്ച് പറയുന്നൊരു സിനിമയാണ്. അപ്പോൾ ചില വെബ് സീരീസ് എല്ലാം എന്റർടൈൻമെന്റ് മാത്രമുള്ളതല്ല, ബിയോണ്ട് എന്റർടൈൻമെന്റ് എന്ന് നമുക്ക് പറയാം. അപ്പം ഇതിനൊരു ഭയങ്കര വാല്യൂ ഉള്ള ഒരു സ്ക്രിപ്റ്റായിട്ട് എനിക്ക് തോന്നി. ഒരു വാല്യൂ ഉള്ള ഒരു കഥ ഫാർമയ്ക്കകത്തുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ടീമിന് നന്ദി പറയുന്നു, ഇങ്ങനെ ഒരു സബ്ജക്റ്റ് സെലക്ട് ചെയ്തതിൽ. കാരണം ഇത് ഇത് എല്ലാ ഫാമിലീസും കാണേണ്ട ഒരു സിനിമയാണ്. മക്കളുള്ള എല്ലാവരും കാണേണ്ട ഒരു വെബ് സീരീസ് ആണെന്ന് അല്ലെങ്കിൽ കഥയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.